Hi friends, have a nice day. നമുക്കിന്ന് ഇംഗ്ലീഷ് വളരെ ഈസിയായി ഒട്ടും ഭയമില്ലാതെ നല്ല ആത്മവിശ്വാസത്തോടു കൂടി സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് സെൻറ്റൻസുകൾ പരിചയപ്പെടാം. ഞാൻ അതിനായിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ സാധാരണയായി ഉപയോഗിക്കുന്ന കുറച്ച് വാചകങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഓക്കെ, തുടങ്ങിയാലോ? Okay, let's start. എൻ്റെ ഹെൽമറ്റ് ഊരിപ്പോയി. My helmet has come off. എൻ്റെ ഹെൽമറ്റ് ഊരിപ്പോയി. My helmet has come off. Current പോയി. The power is out. Current പോയി. The power is out. Current വന്നു. The power is back on. Current വന്നു. The power is back on. നീ അവിടെ പോകാൻ പാടില്ല. You shouldn't go there. നീ അവിടെ പോകാൻ പാടില്ല. You shouldn't go there. അവൾ തലചുറ്റി വീണു. She fainted. അവൾ തലചുറ്റി വീണു. She fainted. എനിക്ക് അവനോട് സംസാരിക്കണം. I need to talk to him. എനിക്ക് അവനോട് സംസാരിക്കണം. I need to talk to him. തൽക്കാലത്തേക്ക് നീ ഇവിടെ ഇരിക്കൂ. Please sit here for the time being. തൽക്കാലത്തേക്ക് നീ ഇവിടെ ഇരിക്കൂ. Please sit here for the time being. നിങ്ങൾ അവനെ കാണേണ്ടതില്ല. You are not supposed to meet him. നിങ്ങൾ അവനെ കാണേണ്ടതില്ല. You are not supposed to meet him. പത്ത് മണി മുതൽ ഞാൻ അവനെ കാത്തിരിക്കുകയാണ്. I have been waiting for him since ten o'clock. പത്ത് മണി മുതൽ ഞാൻ അവനെ കാത്തിരിക്കുകയാണ്. I have been waiting for him since ten o'clock. മൂന്ന് മണിക്കൂറായി അവൾ പഠിക്കുകയാണ്. She has been studying for three hours. മൂന്ന് മണിക്കൂറായി അവൾ പഠിക്കുകയാണ്. She has been studying for three hours. നന്നായി പഠിച്ചില്ലെങ്കിൽ നീ പരീക്ഷയിൽ ജയിക്കുകയില്ല. You will not pass the examination unless you study well. നന്നായി പഠിച്ചില്ലെങ്കിൽ നീ പരീക്ഷയിൽ ജയിക്കുകയില്ല. You will not pass the examination unless you study well. എല്ലാവരും തല ഉയർത്തിപ്പിടിച്ച് നടക്കണം. Everybody should walk tall. എല്ലാവരും തല ഉയർത്തിപ്പിടിച്ച് നടക്കണം. Everybody should walk tall. നീ അവിടെ പോകണമായിരുന്നു. You should have gone there. നീ അവിടെ പോകണമായിരുന്നു. You should have gone there. നിനക്ക് അവിടെ പോകാമായിരുന്നു. You could have gone there. നിനക്ക് അവിടെ പോകാമായിരുന്നു. You could have gone there. ഇന്നലെ നീ കുറച്ച് ഓവറായിരുന്നു. You crossed the line yesterday. ഇന്നലെ നീ കുറച്ച് ഓവറായിരുന്നു. You crossed the line yesterday. ഇന്ന് ഡിന്നർ എൻ്റെ വക. Today dinner is on me. ഇന്ന് ഡിന്നർ എൻ്റെ വക. Today dinner is on me. നീ ഇത് അത്ര കാര്യമായിട്ടെടുക്കരുത്. You don't take it too seriously. നീ ഇത് അത്ര കാര്യമായിട്ടെടുക്കരുത്. You don't take it too seriously. വിഷമിക്കേണ്ട, അരുതാത്തതൊന്നും സംഭവിക്കില്ല. Don't worry, nothing will go wrong. വിഷമിക്കേണ്ട, അരുതാത്തതൊന്നും സംഭവിക്കില്ല.
Don't worry, nothing will go wrong. കഴിയുമെങ്കിൽ രാത്രി എന്നെ വിളിക്ക്. If possible, call me at night. കഴിയുമെങ്കിൽ രാത്രി എന്നെ വിളിക്ക്. If possible, call me at night. എൻ്റെ മനസാക്ഷിക്ക് എതിരായി ഞാൻ ഒന്നും ചെയ്യുകയില്ല. I will not do anything against my conscience. എൻ്റെ മനസാക്ഷിക്ക് എതിരായി ഞാൻ ഒന്നും ചെയ്യുകയില്ല. I will not do anything against my conscience. നിങ്ങൾ എത്ര പേരുണ്ട്? How many of you are there? നിങ്ങൾ എത്ര പേരുണ്ട്? How many of you are there? നിങ്ങളെ എവിടെയോ കണ്ടിട്ടുണ്ട്. I have seen you somewhere. നിങ്ങളെ എവിടെയോ കണ്ടിട്ടുണ്ട്. I have seen you somewhere. ഞാൻ പാപ്പരാണ്. I am broke. ഞാൻ പാപ്പരാണ്. I am broke. ആരാ ശബ്ദമുണ്ടാക്കിയത്? Who made the noise? ആരാ ശബ്ദമുണ്ടാക്കിയത്? Who made the noise? Bus പോയോ? Has the bus already left? Bus പോയോ? Has the bus already left? എൻ്റെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.